നമസ്കാരം. ജ്യോതിഷപ്രകാരം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഗ്രഹങ്ങളുടെ രാശിമാറ്റം. ഈ മാസത്തിൽ അത്തരത്തിൽ ധാരാളം രാശിമാറ്റങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഫലമാണ് ഗജലക്ഷ്മി രാജയോഗം എന്ന മഹായോഗം രൂപപ്പെടുന്നത്. ഈ ഒരു ഗജലക്ഷ്മി രാജയോഗം വന്നു ചേരുമ്പോൾ സർവ ഐശ്വര്യമാണ് ഫലം. ധനപരമായി വലിയ നേട്ടങ്ങളാണ് ഈ പറയാൻ പോകുന്ന കുറച്ച് രാശിക്കാർക്ക്, അവരുടെ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. വ്യാഴത്തോടൊപ്പം ഇടവം രാശിയിൽ ശുക്രൻ കൂടി വന്നു ചേരുകയാണ്. ശുക്രൻ സ്വന്തം വീട്ടിലേക്കാണ് വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ശക്തിയും സൗന്ദര്യവും ഐശ്വര്യവും ഈ ഞാൻ പറയുന്ന രാശിക്കാർക്ക് ഉണ്ടാകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ അത് വ്യക്തമായി കേൾക്കുന്നതിന് മുമ്പായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എല്ലാം സഹകരണമാണ് നമ്മുടെ ഈ ഒരു വിജയം എന്ന് പറയുന്നത്. അപ്പം ശുക്രനും വ്യാഴവും ചലനമാറ്റം വരുമ്പോൾ അതിൻ്റെ സ്വാധീനം പന്ത്രണ്ട് രാശിയിലും ഉണ്ടാവാറുണ്ട്. നിലവിൽ വ്യാഴം ഇടവം രാശിയിൽ നിൽക്കുകയാണ്. മെയ് പത്തൊൻപതോടെ ശുക്രനും അതേ ഇടവം രാശിയിലേക്ക് സംക്രമിക്കുന്നു. പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഗജലക്ഷ്മി രാജയോഗം സൃഷ്ടിക്കപ്പെടുന്നത്. അതുകൊണ്ട് നേട്ടം ഏതൊക്കെ രാശിക്കാരാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ചിങ്ങം രാശിയിൽ ജനിച്ച മകം, പൂരം, ഉത്രം നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർക്ക് ഗജലക്ഷ്മി രാജയോഗം ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ സമ്മാനിക്കും. തൊഴിൽ രഹിതരാണെങ്കിൽ ഈ ഒരു സമയം പുതിയ തൊഴിലൊക്കെ നേടാൻ ഇവർക്ക് സാധിക്കും. വലിയ നേട്ടങ്ങൾ ഇവരെ തേടിയെത്തുന്നതായിരിക്കും. സമൂഹത്തിൽ കൂടുതൽ ബഹുമാനം ലഭിക്കും. വലിയ സ്ഥാനമാനങ്ങളും പുതിയ വാഹനങ്ങളും വസ്തുവകകളുമൊക്കെ വാങ്ങാനുള്ള യോഗം ഇവർക്കുണ്ടാകും. ഭാഗ്യം എപ്പോഴും ഇവരുടെ കൂടെ ഉണ്ടാകും. മുടങ്ങിക്കിടക്കുന്ന എല്ലാ ജോലികളും വളരെ വേഗത്തിൽ പൂർത്തിയാക്കാൻ ഇവർക്ക് സാധിക്കും. ബിസിനസ്സിൽ വലിയ ഉയർച്ചകളൊക്കെ ഉണ്ടാകും. വ്യാഴ ശുക്ര സംക്രമത്തിൽ വമ്പിച്ച ധനസമൃദ്ധി തന്നെയാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഗജലക്ഷ്മി രാജയോഗത്തിലൂടെ അടുത്ത ഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു രാശിയാണ് മേടം രാശി.
മേടം രാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തിക ഈ രാശിക്കാർക്കും വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. വ്യാഴ ശുക്രസംക്രമത്തിൽ ഗജലക്ഷ്മി രാജയോഗവും ചേർന്ന് വമ്പർ നേട്ടങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. ലോട്ടറി അടിച്ചാലും അത്ഭുതപ്പെടാനില്ല. അത്രയും ധനപരമായ നേട്ടം ഇവരെ കാത്തിരിക്കുന്നു. കോടീശ്വര യോഗവും ഈ ഒരു സമയം വന്നു ചേരും. അതിലൂടെ സമ്പത്ത് വലിയ തോതിൽ ഇവർക്ക് സ്വന്തമാകും. ഏത് കാര്യവും ഈ കാലയളവിൽ നേടിയെടുക്കാൻ സാധിക്കും. വിവാഹിതരല്ലെങ്കിൽ വിവാഹമൊക്കെ വളരെ പെട്ടെന്ന് നടക്കുന്ന ഒരു കാലയളവാണ് ഈ ഒരു സമയം വന്നു ചേരുന്നത്. സമൂഹത്തിൽ ഇവർക്ക് വളരെ ബഹുമാനമൊക്കെ വർദ്ധിക്കും. ബിസിനസ്സുകാരാണെങ്കിൽ പുതിയ വലിയ ഇടപാടുകളൊക്കെ ഇവരെ തേടിയെത്തും. എല്ലാത്തിനും നല്ല അനുകൂലമായ ഒരു സാഹചര്യമാണ് ഈ ഒരു കാലയളവിൽ ഈ മേടം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. അടുത്തത് ഈ ഒരു മഹായോഗം വന്നു ചേരുന്നത് ഇടവം രാശിക്കാരാണ്. കാർത്തിക, രോഹിണി, മകയിരം. വ്യാഴ ശുക്ര സംക്രമത്തിലൂടെ ഗജലക്ഷ്മി രാജയോഗം സൃഷ്ടിക്കപ്പെടുകയും അതുമൂലം കൈ നിറയെ ധനം ഇടവം രാശിക്കാരെ തേടിയെത്തും. ശുക്രനും വ്യാഴവും കൂടി ഉള്ള ഒരു സംക്രമത്തിൽ ധനപരമായ വലിയ നേട്ടമാണ് ഈ രാശിക്കാർക്കൊക്കെ ഉണ്ടാകുന്നത്. സമ്പത്തിൽ വലിയ മുന്നേറ്റമുണ്ടാകും. ബിസിനസ് ഉള്ളവരാണെങ്കിൽ വിചാരിച്ചതിൽ കൂടുതൽ പുരോഗതി കൈവരിക്കാൻ ഇവർക്ക് സാധിക്കും. തിരിച്ച് കിട്ടില്ലെന്ന് കരുതി ഉപേക്ഷിച്ച പണമൊക്കെ പ്രതീക്ഷിക്കാതെ ഇവർക്ക് തിരികെ കിട്ടുന്നതായിരിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും സാധ്യതയുണ്ട്. പുതിയ ബിസിനസ് ആരംഭിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തികമായും വലിയ നേട്ടമാണ് ഈ ഒരു ഗജലക്ഷ്മി രാജയോഗത്തിലൂടെ ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നത്. വ്യാഴ ശുക്ര സംക്രമത്തിലൂടെ മഹാഭാഗ്യമായ ഗജലക്ഷ്മി രാജയോഗം വന്നു ചേരുന്ന മറ്റൊരു രാശിയാണ് കർക്കിടകം രാശി. പുണർതം, പൂയം, ആയില്യം. ഏറ്റവും മികച്ച ഫലമാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. അവർക്കും ധനപരമായ വലിയ ഉയർച്ചയാണ്. കൈ നിറയെ സമ്പത്ത് ഈ കാലയളവിൽ ഇവർക്ക് വന്നു ചേരും. ബിസിനസ്സുകാർക്ക് മികച്ച ഫലം ലഭിക്കും. സാമ്പത്തിക സ്ഥിതിയിലും ജോലിയിലും ബിസിനസ്സിലുമൊക്കെ പുരോഗതിയുടെ കാലം തന്നെയാണ് ഇവർക്ക് വന്നു ചേരുന്നത്. ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരും. ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് ഈ വ്യാഴ ശുക്ര സംക്രമത്തിലൂടെ ഈ രാശിക്കാർക്കും വന്നു ചേരുന്നത്.
ഇടവം രാശിയിൽ വ്യാഴം നിൽക്കുകയും സ്വന്തം രാശിയായ ഇടവത്തിൽ ശുക്രൻ വരുന്നതോടുകൂടി മേടം, ഇടവം, കർക്കിടകം, ചിങ്ങം ഈ നാല് രാശിക്കാർക്കും വലിയ സൗഭാഗ്യങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ പ്രാർത്ഥിക്കുന്നു.